ഇന്ന് ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരു bonda റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനു മുമ്പേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. bonda ഉണ്ടാക്കാൻ ആദ്യമായിട്ട് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഇത് ഗോതമ്പ് പൊടിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ചായക്കടയിൽ അതേ ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഞാനിതിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു കാൽ കപ്പ് മൈദ, ഒരു കാൽ കപ്പിൽ കുറച്ച് കുറവാക്കിയിട്ട് എടുത്താൽ മതി. മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഏലക്കപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ട ജീരകം, ചെറിയ ജീരകമുണ്ടല്ലോ, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ അതൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ചിലത് മൈദയിൽ മാത്രം ഉണ്ടാക്കും, പക്ഷേ ചായക്കടയിലെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് ഗോതമ്പ് പൊടി തന്നെ ചേർക്കണം കേട്ടോ, എന്നാലേ അതേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് എല്ലാതും മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. മൈസൂർ പഴമാണ് കേട്ടോ വേണ്ടത്, വേറെ ഒരു പഴം എടുക്കരുത്, മൈസൂർ പഴം തന്നെ എടുക്കണം. ഇനി ഇതാ ഈ രണ്ട് പഴം തൊലി കളഞ്ഞൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്, അതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ അത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കാൽ ഭാഗം മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഫുൾ ഒഴിച്ചു കൊടുക്കരുതേ, അപ്പോൾ വെള്ളം കൂടി പോകും. അപ്പോൾ അത് കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ അത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ വേണ്ടത്. ഇനി അത് നേരത്തെ മിക്സാക്കി വെച്ച പൊടികളുണ്ടല്ലോ, അതിലേക്ക് ഇത് ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നേരത്തെ അടിച്ചു വെച്ച പഴം ശർക്കരയും കൂടിയിട്ടുള്ളതുണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി സ്പൂണെല്ലാം മാറ്റി നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇതാ നേരത്തെ ബാക്കി വന്ന ശർക്കര ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതത് കറക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് ആ ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാവണം കേട്ടോ കുഴ വേണ്ടത്. നന്നായി ലൂസാവാൻ പാടില്ല, എന്നാൽ നല്ല ചപ്പാത്തി മാവുണ്ടല്ലോ അതേപോലെ ടൈറ്റ് ആവാൻ വേണ്ട. ഇങ്ങനൊരു പരുവത്തിലാക്കി എടുക്കണം. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി കൈയൊന്ന് നനച്ച് കൊടുത്ത് ഇത് ബോൾ ഷേപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ എത്ര ഷേപ്പ് വേണോ ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കാം.
കൈ നനച്ച് കൊടുത്താലേ കയ്യിൽ നിന്ന് ഇങ്ങനെ വിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കൈയിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. ഇടുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടിടണം. എന്നിട്ടൊന്ന് കളർ മാറി വരുന്ന ടൈം ആകുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ടത് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. എനിക്കിവിടെ ഇപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയിൽ നിന്ന് എനിക്ക് 7 ബോൾസ് ആക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എണ്ണത്തിനനുസരിച്ച് പൊടി ഇങ്ങനെ കൂട്ടിയെടുത്താൽ മതിയേ. ഇപ്പോൾ അത് അടിഭാഗം ഒന്ന് കളർ മാറി വരൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ബ്രൗൺ കളറാവും, ഉള്ളൊന്നും വേവില്ല. അതിന് വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നത്. ഇപ്പോൾ അത് എല്ലാ ബോൾസും നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബോണ്ടാണ് കേട്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.